വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്താറ് വരെയുള്ള തിരുവചനങ്ങൾ. ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല. യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിന്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം. നാം പരസ്പരം പ്രകോപിപ്പിക്കുന്നവരും അസൂയപ്പെടുന്നവരും വ്യർത്ഥാഭിമാനികളും ആകാതിരിക്കട്ടെ. ഓർമ്മിക്കുക, ക്രൈസ്തവന് തന്റെ ജീവിതം ആസ്വദിക്കുവാൻ കഴിയുന്നത് അവനിലുള്ള പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ വഴിയാണ്. അവ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നിവയാണ്. ഈ ഫലങ്ങളിലൂടെയാണ് ക്രൈസ്തവൻ സ്വജീവിതം ആസ്വദിച്ചനുഭവിക്കുന്നതും അതിലൂടെ ക്രൈസ്തവനെ തിരിച്ചറിയുവാൻ കഴിയുന്നതും. ഫലങ്ങളിലൂടെ വൃക്ഷങ്ങളെ തിരിച്ചറിയുന്നതുപോലെ മനുഷ്യരെയും തിരിച്ചറിയുവാൻ സാധിക്കുന്നു. ഈ ഫലങ്ങൾ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കി തീർക്കുവാൻ സാധിക്കുന്നവയാണ്. സ്നേഹമില്ലെങ്കിൽ നാം പരമദരിദ്രരും പ്രയോജനരഹിതരുമാണ്. അതിനാൽ പരിശുദ്ധാത്മാവിന്റെ നിറവിലൂടെ സ്നേഹം വളർത്തിയെടുത്ത് ഉത്തമ ക്രൈസ്തവനായി ജീവിക്കുവാൻ എല്ലാവർക്കും ഇടയാവട്ടെയെന്ന് പ്രാർത്ഥിക്കാം.
പകർച്ചയാണേ ഇതു, പകർച്ചയാണേ ഇതു, പരിശുദ്ധ ആത്മാവിൻ പകർച്ചയാണേ.
പകർച്ചയാണേതു, പകർച്ചയാണേതു, തകർച്ചയെ മാറ്റുന്ന പകർച്ചയാണേ.
പകർച്ചയാണേ ഇതു, പകർച്ചയാണേ ഇതു, തകർച്ചയെ മാറ്റുന്ന പകർച്ചയാണേ.
സാന്നിധ്യമേതു, സാന്നിധ്യമേതു, പകർച്ചയാലുള്ളൊരു സാന്നിധ്യമേ.
സാന്നിധ്യമേതു, സാന്നിധ്യമേതു, തകർച്ചയെ മാറ്റുന്ന സാന്നിധ്യമേ. സാന്നിധ്യമേതു, സാന്നിധ്യമേതു, തകർച്ചയെ മാറ്റുന്ന സാന്നിധ്യമേ. ജ്വാലയാണേതു, ജ്വാലയാണേതു, പരിശുദ്ധാത്മാവിൻ ജ്വാലയാണേ.
ജ്വാലയാണേതു, ജ്വാലയാണേതു, തകർച്ചയെ മാറ്റുന്ന ജ്വാലയാണേ.
ജ്വാലയാണേതു, ജ്വാലയാണേതു, തകർച്ചയെ മാറ്റുന്ന ജ്വാലയാണേ. സാക്ഷ്യമാണേതു, സാക്ഷ്യമാണേതു, വളർച്ചയാലുള്ളൊരു സാക്ഷ്യമാണേ.
സാക്ഷ്യമാണേതു, സാക്ഷ്യമാണേതു, പരിശുദ്ധാത്മാവിൻ സാക്ഷ്യമാണേ.
സാക്ഷ്യമാണേതു, സാക്ഷ്യമാണേതു പരിശുദ്ധാത്മാവിൻ സാക്ഷ്യമാണേ.
യോവേൽ പ്രവാചകൻ പറയുന്നു, അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിൻ്റെ മേലും എൻ്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. ആയതിനാൽ പരിശുദ്ധാത്മാവിൻ്റെ മറവിടത്തിലേക്ക് ഒരു തലമുറയെ നയിക്കേണ്ടതിന് ദൈവം ചിലവരെ എഴുന്നേൽപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ആ മറവിൽ സാക്ഷ്യമുണ്ട്, സാന്നിധ്യമുണ്ട്, ശുശ്രൂഷയുണ്ട്, തകർച്ചയെ മാറ്റുന്ന ഒരു പകർച്ചയുണ്ട്. ആ മറവിടത്തിലേക്ക് നമുക്ക് കയറാം.
മറവിടമാണിതു
മറവിടമാണിതു
വാഗ്ദത്തമുള്ളൊരു
മറവിടമേ.
മറവിടമാണിതു മറവിടമാണിതു തകർച്ചയെ മാറ്റുന്ന മറവിടമേ. മറവിടമാണിതു മറവിടമാണിതു തകർച്ചയെ മാറ്റുന്ന മറവിടമേ. Hallelujah, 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 hallelujah.